നമസ്കാരം, PB വ്ളോഗ്സിൻ്റെ ഡ്രീം ട്രാവലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലാണ്. വളരെ മനോഹരമായി ചെയ്തിരിക്കുന്ന ഒരു വീട്ടിലാണ്. അപ്പോൾ നമുക്ക് ആ വീടിൻ്റെ വിശേഷങ്ങൾ നമുക്ക് വീട്ടിൽ തന്നെ ചെന്ന് കാണാം. നല്ല സ്റ്റൈലിഷായിട്ട് ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ Kattappana യിലുള്ള നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ വീട്. അദ്ദേഹം KSEBയിൽ വർക്ക് ചെയ്യുകയാണ്. KSEB assistant എഞ്ചിനീയറാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. നല്ല മനോഹരമായി ചെയ്തിരിക്കുന്ന ഒരു അടിപൊളി വീടാണ്. ഇത് നമ്മുടെ റോളിംഗ് ഗേറ്റാണ്. അപ്പം നല്ല ഫ്രണ്ടേജൊക്കെ കൊടുത്ത് നല്ല വലിപ്പത്തിലാണ് ഗേറ്റൊക്കെ പണിതിരിക്കുന്നത്. സാധാരണ നമ്മൾ റോളിംഗ് ഗേറ്റൊക്കെ ഒരുപാട് കാണാറുണ്ട്. പക്ഷേ നമ്മളത് വണ്ടിയൊക്കെ വരുമ്പോഴത്തേന് ഫുള്ള് നിരത്തി അല്ലെങ്കിൽ ഇത് മുഴുവൻ അങ്ങോട്ട് നീക്കിയാലേ നമുക്ക് കയറി പോകാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ ഇതിന് ചെറിയൊരു കുട്ടി ഗേറ്റൊക്കെ കൊടുത്ത് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കുട്ടി ഗേറ്റൊക്കെ കടന്ന് കയറി ചെല്ലാം. അപ്പോൾ നല്ല നമ്മുടെ സോളിഡ് ബ്രിക്സ് ഒക്കെ ഇട്ട് നല്ല ഭംഗിയാക്കിയിരിക്കുകയാണ് മുറ്റം. ആദ്യം നമ്മൾ ചെല്ലുന്നത് കാണാൻ നല്ല പൂന്തോട്ടമൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഗാർഡനിങ് കൊടുത്ത് നല്ല സ്റ്റൈലിഷ് ആക്കിയിട്ടുണ്ട്. ഒരുപാട് ചെടികളൊക്കെ വളർത്തി നല്ല വൃത്തിയായിട്ടാണ് എല്ലാം വെച്ചിരിക്കുന്നത്. വീട് കാണുമ്പോൾ തന്നെ നമുക്കറിയാം നല്ല ഭംഗിയായിട്ടാണ് വീടിൻ്റെ പരിസരവും അല്ലെങ്കിൽ വീട് കാണുന്നതെല്ലാം നല്ല അടിപൊളിയായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഒരുപാട് വ്യത്യസ്തമായ വീടുകൾ നമുക്ക് കാണിച്ചു തരാം. കാരണം ഒരുപാട് വ്യത്യസ്തമായ വീടുകൾ കാണുമ്പോഴാണ് നമുക്ക് വ്യത്യസ്തമായ ഒരുപാട് ഐഡിയാസ് നമുക്ക് കിട്ടുള്ളൂ. എന്തായാലും ഈ വീട്ടിൽ നിന്ന് ഒരുപാട് ഐഡിയ നമുക്ക് കിട്ടും. കാരണം അത്ര സ്റ്റൈലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. കാരണം വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് വീടിൻ്റെ മുറ്റത്ത്. അപ്പോൾ നല്ലൊരു മൗണ്ടൊക്കെ കൊടുത്ത് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. അത് ചെറിയ ബഡ് പ്ലാവൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. അതായത് നമ്മൾ ഇടുക്കിയിലെ വീടുകൾ മാത്രമല്ല നമ്മൾ കാണിക്കുന്നത്. നമ്മൾ ഇപ്പോൾ ഈ കോവിഡിൻ്റെ ഒക്കെ പ്രശ്നം ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഇടുക്കി തന്നെ പമ്പുന്നത്. എന്തായാലും നല്ല മനോഹരമായ വീടാണ്. ഫ്രണ്ട് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല രണ്ട് ഓപ്പൺ ടെറസൊക്കെ കൊടുത്ത് നല്ല ഗ്ലാസ് ഒക്കെ ഇട്ട് ഭംഗിയാക്കിയിട്ടുണ്ട്. ഒരുപാട് മുഖങ്ങളുള്ളൊരു വീടാണ് ഞാൻ നോക്കിയിട്ട്. കാരണം 1 2 3 4 5 6 6 മുഖങ്ങളോട് കൂടിയ ഒരു വീടാണ്. അത് തന്നെ വലിയൊരു റിസ്ക് എടുത്താണ് ചെയ്തിരിക്കുന്നത്. കാരണം വളരെ കൺജസ്റ്റഡായ സ്ഥലത്ത് നല്ല വലിപ്പത്തിൽ ചെയ്തിരിക്കുന്ന ഒരു വീടാണ്. നമുക്ക് കാണാൻ നല്ലൊരു കാർ പോർച്ച് കാണാം. അപ്പോൾ അത്യാവശ്യം നല്ല വലിപ്പത്തിലുള്ളൊരു വണ്ടി, ഏത് വലിപ്പത്തിലുള്ള വണ്ടിയും ഇടാവുന്ന നല്ലൊരു കാർ പോർച്ചാണ്. ഇതിന് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കാർ പോർച്ചിൻ്റെ പില്ലറുകൾ കൊടുത്തിരിക്കുന്നത് അകത്തേക്ക് കയറ്റിയാണ്. കാരണം അന്നത്തെ ക്യാൻഡൂർ പോലെ തള്ളിയിട്ട് അപ്പോൾ നമുക്ക് വണ്ടികൾ വന്നാലും അധികം വലിയ റിസ്ക് ഇല്ലാതെ നമുക്ക് അകത്തേക്ക് വണ്ടി കയറ്റിയിടാം. വണ്ടി തിരിക്കുമ്പം തട്ടുന്നോ മുട്ടുന്നൊന്നും പേടിക്കേണ്ട കാര്യം വരുന്നില്ല. അതുപോലെ തന്നെ സിറ്റ് ഔട്ട് ഫുള്ള് ഗ്രാനൈറ്റ് ഒക്കെ ഇട്ട്, ലെപ്പോത്തറാവിൻ്റെ ഗ്രാനൈറ്റ് ഒക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ മുകളിലും താഴെയും നമുക്ക് സിറ്റ് ഔട്ട് കാണാം. പർഹോളൊക്കെ കൊടുത്ത് നല്ല ഗ്ലാസ് ഒക്കെ ഇട്ട് മനോഹരമാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷം നമുക്ക് വീടിൻ്റെ അകത്ത് കാണാം. വീടിൻ്റെ വിൻഡോസ് എല്ലാം നമുക്ക് ശ്രദ്ധിച്ച് കാണാം. കാരണം ഒരുപാട് വർക്ക് ചെയ്യാതെ വളരെ സിമ്പിളായിട്ട് നല്ല വൃത്തിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. കാരണം ഗ്ലാസ്സുകൾക്കാണെങ്കിലും വെയിലേറ്റ് കഴിഞ്ഞാൽ പൊട്ടാത്ത രീതിയിൽ നല്ല സ്ട്രോങ് ആയിട്ടാണ് ജനലൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. അത് നല്ല കർട്ടനൊക്കെ ഇട്ട് ചെറിയ ഷെയ്ഡൊക്കെ കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഷെയ്ഡൊക്കെ കൊടുത്ത് അതിന് വെള്ളം വീണാലും അധികം പൂപ്പലൊന്നും പറ്റാതെ, അധികം പനപ്പൊന്നും വരാതെ ഇരുന്നോളും. അപ്പം അങ്ങനെയൊക്കെ നോക്കി നല്ല ഐഡിയപരമായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ ഡിസൈൻസ് ആണെങ്കിലും വീടിനകത്തേക്ക് കയറി നമുക്ക് ബാക്കിയുള്ള വിശേഷം നമുക്കൊന്ന് കാണാം. അതുപോലെ തന്നെ KSEB സാറായതുകൊണ്ട് വളരെ തിരക്കുള്ളൊരു വ്യക്തിയാണ്. ഈ ഒരു സമയത്ത് KSEBക്കാർക്കെല്ലാം നല്ല തിരക്കുള്ള സമയമാണല്ലോ. അപ്പോൾ നമുക്ക് സാറിനോട് കൂടുതൽ വിശേഷം തിരക്കാം. കാരണം സാറിൻ്റെ ഐഡിയക്കാണ് സാർ ഈ വീട് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ പരിചയപ്പെടാതെ സാറിനെ കൊണ്ട് തന്നെ നമുക്ക് മൊത്തം പരിചയപ്പെടുത്തി, അല്ലെങ്കിൽ ഒരു വീട് ശരിക്കും നമ്മൾ വന്നത് ഒരു വീട് ഒരാൾ നിർമ്മിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു വ്യക്തി നിർമ്മിക്കുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ആണ് നമ്മളതിനകത്ത് ഇൻക്ലൂഡ് ചെയ്യേണ്ടത് എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ നമുക്ക് കൂടുതൽ അറിയാം. അപ്പം നമ്മുടെ ഹോളിംഗ് ബെല്ലെല്ലാം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്റ്റെപ്പ് കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഹോളിംഗ് ബെൽ അടിക്കാം. ഫ്രണ്ട് ഡോർ ആണല്ലോ നല്ല ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഡബിൾ ഡോർ കൊടുത്ത് ഒരു സിംഗിൾ പാളിയും ഒരു ഇച്ചിരി മുഴുത്ത പാളിയും. അപ്പം ഈ സിംഗിൾ പാളി തുറന്ന് നമുക്ക് വീടിനകത്തേക്ക് പ്രവേശിക്കാന്ന് പറയും. അപ്പം എപ്പോഴും വലിയ ഫുൾ ഡോറ് തുറന്നിടേണ്ട കാര്യമില്ല. അപ്പോൾ നല്ല തടിയിൽ തീർത്ത് അത്യാവശ്യം നല്ല കൊത്തുപണിയൊക്കെ കൊടുത്ത് മനോഹരമാക്കിയിരിക്കുന്ന ഡോറാണ്. അതുപോലെ തന്നെ മുമ്പ് ഞാൻ പറഞ്ഞില്ല, ജനൽ അത്യാവശ്യം നല്ല വട്ടം കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാ സ്ഥലത്തും ജനലൊക്കെ ഉണ്ട്. ഇവിടെ സിറ്റ് ഔട്ട് നല്ല ഗ്രിപ്പുള്ള ഗ്രാനൈറ്റാണ് ഇട്ടിരിക്കുന്നത്. നമുക്ക് വീടിനകത്തേക്ക് പ്രവേശിക്കാം. അപ്പോൾ നമ്മൾ സാറിൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. നല്ല മനോഹരമായി ചെയ്തിരിക്കുന്ന വീടാണ്. നമുക്കത് കൂടുതൽ കാണാം. സാറ് സബ് എഞ്ചിനീയറാണ്, KSEBയിലാണ് വർക്ക് ചെയ്യുന്നത്. സാറിൻ്റെ പേര് പ്രദീപ് എന്നാണ്. നമുക്ക് സാറിനെ കൂടുതൽ പരിചയപ്പെടാം. സാർ ഒന്ന് പറയുമോ സാറിൻ്റെ?
എൻ്റെ പേര് പ്രദീപ് എന്നാണ്. ഞാൻ Kattappana ഇലക്ട്രിസിറ്റി ബോർഡിലെ സബ് എഞ്ചിനീയറാണ്. സബ് എഞ്ചിനീയറായിട്ടാണ് ജോലി ചെയ്യുന്നത്. വെട്ടിക്കഴ കവലയിൽ പുതിയതായി ഞാൻ പണി കഴിപ്പിച്ച വീട്ടിലാണ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത്.
വളരെ വ്യത്യസ്തമായ ഒരു വീടാണ്. കാരണം നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോഴാണേലും അകത്ത് വന്ന് കയറി നോക്കുമ്പോഴാണല്ലോ നല്ല നമ്മളെന്താ പറയുന്നത്, ചില ഡിസൈനൊക്കെ ചെയ്തിരിക്കുന്ന ഷോപ്പിലൊക്കെ നമ്മൾ ചെല്ലുന്ന കാണുന്ന ആ ഒരു ഡിസൈനാണ് ഇരിക്കുന്നത്. ഇത് സാറിന്റെ ഐഡിയ ആണോ അതോ നമ്മൾ വേറെ എന്തെങ്കിലും ആരെങ്കിലും തന്ന ഐഡിയ ആണോ?
ഞാൻ ഒരു വീട് വെക്കണമെന്നുള്ളൊരാഗ്രഹം വന്നപ്പം നമ്മുടെ ഈ മേഖലയിലുള്ള നമ്മുടെ സുഹൃത്തുക്കളായ ആളുകളോട് അതിൻ്റെ ഡിസ്കഷൻ നടത്തുകയും അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ടായിട്ടുള്ള നമ്മുടെ ബിൽടെക് കൺസ്ട്രക്ഷനിലെ സോമചേട്ടൻ, നമ്മൾ വളരെ ഒരു ജ്യേഷ്ഠ സഹോദരനെ പോലെയാണ്, അദ്ദേഹമായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ഐഡിയയിലാണ് പ്ലാനും കാര്യങ്ങളും ഒക്കെ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ നമ്മളാണ് അവിടെ റിക്വയർമെൻറ്റ് പറഞ്ഞു. നമുക്ക് വീട് ഇത്ര സ്പേസ്, നമുക്ക് ഇത്ര മുറികൾ, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ അങ്ങനെയൊക്കെ പറഞ്ഞു.
ഓ,
അപ്പോൾ അതനുസരിച്ചുള്ളൊരു പ്ലാൻ ബിൽടെക്കിൽ നിന്ന് സോമചേട്ടൻ ഡിസൈൻ ചെയ്ത് തന്നു. അതിനുശേഷം നമുക്ക് എൻ്റെ ഒരു സുഹൃത്താണ് എൻ്റെ വർക്ക് ചെയ്തത്.
ഇപ്പൊ കിച്ചൺ ആണല്ലോ, മോഡുലാർ കിച്ചൺ നല്ല ഭംഗിയായിട്ടാണ് ചെയ്തത്. അപ്പം മിസ്സിന് അതിനകത്ത് എന്തെങ്കിലും റോളുണ്ടോ?
ഉണ്ടായിരുന്നു. അപ്പം പുള്ളിക്കാരിയുടെ ഒരു ഐഡിയയാണ് അത് അങ്ങനെ ചെയ്തത്. അപ്പം ഈ കുറച്ച് ഈ നമ്മൾ പുറത്തൊക്കെ വില കാണുകയും നമ്മൾ ഓൺലൈനിലും യൂട്യൂബിലും ഒക്കെ നമ്മളിങ്ങനെ കാണുകയാണല്ലോ നിരന്തരമായിട്ട്, അതെ പ്രധാനമാവും.
യൂട്യൂബ് ആണല്ലോ ഇപ്പം മെയിനായിട്ട്.
അപ്പൊ അങ്ങനെ നമ്മൾ ഈ കിച്ചണൊക്കെ കണ്ടിരുന്നു. അപ്പൊ പുള്ളിക്കാരിക്ക് ആ തരത്തിലൊരു നമ്മുടെ ഐഡിയ പറഞ്ഞു. അതനുസരിച്ച് ഒരു നമ്മൾ ഈ നമ്മുടെ ഡിഫൈൻ ഇന്റീരിയറിൽ അയാളോട് പറഞ്ഞിട്ട് അദ്ദേഹം കൂടെ കൂടി ഐഡിയ പറഞ്ഞാണ് അങ്ങനെ ആക്കിയത്.
ആ, നമുക്ക് അവരോട് വിളിച്ചാലോ?
വിളിക്കാം. ഇത് വൈഫ് കല, House വൈഫാണ്. മോള് മാളവിക 10ാം ക്ലാസ്സിൽ എക്സാം കഴിഞ്ഞ് നിൽക്കുന്നു. ഫുൾ A+ ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
ഓ, കൺഗ്രാജുലേഷൻ.
പിന്നെ മോൻ ഇപ്പോൾ 8ാം ക്ലാസ്സിലേക്ക് കയറി.
നമുക്ക് ഫുൾ A+ മേടിക്കാം അല്ലേ? ഓക്കെ സാറേ, ഈ വീട് ശരിക്കും എത്ര സ്ക്വയർ ഫീറ്റാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്?
നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തിരുന്നതിൽ നിന്നും കുറച്ച് ഒരു കൂടെ ഈ വർക്കിൻ്റെ ഒരു അവസാന ഘട്ടമായപ്പോഴത്തേക്കും കുറച്ചുകൂടെ നമ്മൾ കൂടി. അപ്പോൾ ഒരു 2900 സ്ക്വയർ ഫീറ്റോളം ആയിട്ടുണ്ട്.
അപ്പം ലക്ഷറിയായിട്ട് വന്നിട്ടില്ല.
ആ ലക്ഷറി താത്തി നിർത്തിയിട്ടുണ്ട്.
ഓക്കെ. ഈ ഡിസൈൻ ഇങ്ങനെ ഈ നമുക്ക് ഏറ്റവും അത് ഇഷ്ടപ്പെട്ടത് ഈ ഹാളിലെ ഇന്റീരിയലും അതുപോലെ നമ്മുടെ കിച്ചണൊക്കെയാണ്. ശരിക്കും മോഡുലാർ കിച്ചൺ നല്ല ഭംഗിയായിട്ട് നമ്മുടെ ഇടുക്കിയിൽ ചെയ്തേക്കുന്ന, ഇപ്പം ഒരുപാട് വീട് നമ്മൾ കണ്ടിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഭംഗിയായിട്ട് ഈ മോഡുലാർ കിച്ചൺ ചെയ്യാനുള്ള കാരണം അത്
അതായത് നമ്മൾ വീടിൻ്റെ ഏറ്റവും ഹൈലൈറ്റഡ് ആയിട്ടുള്ള പോർഷൻ നമ്മൾ കിച്ചണായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പം ഇപ്പോൾ വീട്ടിലെ ഉള്ള സ്ത്രീകൾക്കും അതുപോലെ തന്നെ വരുന്നവർക്കും എല്ലാം നമ്മൾ പുതിയൊരു വീടെന്നൊക്കെ പറയുമ്പോൾ വന്ന് ആദ്യമേ ശ്രദ്ധിക്കുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് കിച്ചണായിരിക്കും. അപ്പം അത് ഇച്ചിരി വ്യത്യസ്തമായിട്ടും ഭംഗിയായിട്ടും ചെയ്യണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു ആദ്യമേ. അതുകൊണ്ടാണ് അത് ശ്രദ്ധിച്ച് എഴുതിയത്.
സാർ മുമ്പേ പറയുന്നുണ്ടായിരുന്നു ഐലൻഡ് ഷേപ്പില്ല. അത് മാമിൻ്റെ
അതെ, ഐലൻഡ് ടൈപ്പ് ആക്കണം എന്നൊരാഗ്രഹം പുള്ളിക്കാരി ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അതിൻ്റെ കൊണ്ട് നമ്മൾ ആ ഒരു ആഗ്രഹം നമ്മൾ ഇൻറ്റീരിയറുകാരോട് പറഞ്ഞ്, അപ്പോൾ അതനുസരിച്ചാണ് നമ്മൾ മൊത്തം റൂം ഇങ്ങനെ തിരിച്ചെടുത്തേ ഉണ്ടായിരുന്നുള്ളൂ. അതനുസരിച്ച് നമ്മൾ പിന്നെ തിരിച്ചാണ് അതങ്ങനെ ആക്കിയത്.
കുട്ടികൾക്ക് ഇതിനകത്ത് എന്തായാലും റോൾ ഉണ്ടായിരുന്നു?
ഇവർ ഇതിൻ്റെ ഈ ഡിസൈൻസൊക്കെ കുറേ നല്ല, നമ്മൾ പലതും ചോദിച്ചു. അപ്പം ഓപ്ഷൻസ് പറയുമ്പം ഇതാണ് ബെറ്റർ, അതിനേക്കാൾ നല്ലത്, അതൊക്കെ ഇവരുടെ ആയിരുന്നു അഭിപ്രായങ്ങളൊക്കെ.
അതുപോലെ തന്നെ മെയിനായിട്ടൊരു കാര്യം, നമ്മൾ സാധാരണ മാസ്റ്റർ ബെഡ്റൂം എന്ന് പറയുമ്പം താഴത്തെ നിലയാണ് നമ്മൾ കൊടുക്കാറ്. ഇത് എന്തുകൊണ്ടാണ് മേളിൽ?
നമ്മൾ ഈ സാധാരണ 2 നില വീട് വെച്ചാൽ ആദ്യത്തെ ഒരു 2-3 മാസം കഴിഞ്ഞാൽ പിന്നെ ആരും മുകളിലോട്ട് കയറുകയില്ല. അപ്പോൾ അങ്ങനെ മുകളിലോട്ട് കയറാണ്ട് വന്നു കഴിയുമ്പം അതിങ്ങനെ തൂക്കാതെ തുടയ്ക്കാതെയും ചുക്കിലും പിടിച്ച് അങ്ങനെ കിടക്കുന്ന സാഹചര്യം നമ്മൾ പലയിടത്തും കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ മാസ്റ്റർ ബെഡ് മുകളിലാക്കുവാണെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും മുകളിൽ കയറും, അവിടെ നിൽക്കുകയും ചെയ്യും. അപ്പോൾ താഴത്തെ നമ്മൾ സ്വാഭാവികമായും നമ്മൾ ക്ലീൻ ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം വരത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ മാസ്റ്റർ ബെഡ് മാത്രമല്ല, ഇപ്പോൾ എല്ലാവരും ഞങ്ങൾ മുകളിലാണ്. മക്കൾ രണ്ടുപേരും രണ്ട് മുറി മുകളിലായിട്ട്.
അത് മേമിന് അതിനകത്ത് എന്തായിരുന്നു ഏറ്റവും ആഗ്രഹം എന്തായിരുന്നു ഈ വീടിനോട്? ഏറ്റവും കൂടുതൽ അട്രാക്ഷൻ ഏതിനായിരുന്നു? മെയിനായിട്ട് കിച്ചണായിരുന്നു.
കിച്ചൺ.
കിച്ചണാണ്.
ആ.
മോനോ?
എനിക്ക് എൻ്റെ റൂം.
മോക്കോ?
എനിക്ക് എൻ്റെ റൂം.
എല്ലാവരും സെപ്പറേറ്റാ. ഓക്കെ സാർ, അതുപോലെ എൽജ മുമ്പേ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ഒരു ആഗ്രഹമാണ് ഒരു വീട് വെക്കണമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ വീട് വെക്കുമ്പോൾ, അപ്പം ആദ്യമായിട്ടൊരു വീട് വെക്കുമ്പോൾ നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? കാരണം സാർ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാണ് ചെയ്തിരിക്കുന്നത്.
ഞാനിങ്ങനെ എനിക്കിപ്പം ഒരു വീട് പണിതപ്പോഴാണ് കുറച്ച് എക്സ്പീരിയൻസ് അതിനകത്തുണ്ടായത്. അപ്പം ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഏറ്റവും നിരപ്പായ ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് തോന്നിയത്.
മെയിനായിട്ട് അതാണ്.
അതാണ്. ബാക്കിയൊക്കെ നമുക്ക് ഇപ്പോൾ ഇവിടെ ഇതൊരു ശകലം ചെരിഞ്ഞ, ഞാൻ കാഴ്ചയിലൊരു ചെറിയ ചെരിവായിരുന്നു ഫീൽ ചെയ്തിരുന്നത്.
ഓഹോ,
അപ്പോൾ താഴെ 2 സ്ഥലത്ത് വലിയ കെട്ട് വന്നു, അവിടെ മണ്ണ് ഫില്ലിങ് വന്നു. അപ്പോൾ ഇവിടെ മുകളിൽ കട്ട് ചെയ്യേണ്ടി വന്നു, ഇവിടെ റിട്ടേണിങ് വാൾ ഇറക്കേണ്ടി വന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ 4 സൈഡിലും കെട്ടും വാൾ വാർക്കലും ഒക്കെ ആയിട്ട് ചെയ്തതിന് ശേഷമാണ് നമുക്ക് പ്ലോട്ടായി കിട്ടിയത്.
ശരിക്കും സ്ഥലത്തെ കഴിഞ്ഞും പൈസ മുടക്കി ഔട്ട്.
സ്ഥലത്തിനെ കഴിഞ്ഞ് പൈസ, അതായത് ഒരു 5 ലക്ഷം രൂപയോളം നമ്മൾ ആ ഒരു ഐറ്റത്തിൽ നമുക്ക് എക്സ്ട്രാ മുടക്കേണ്ടി വന്നു.
അപ്പോൾ ഇത് പുതിയതായിട്ട് ചെയ്യാൻ വരുന്ന ഒരാൾക്ക് ഇത് ശ്രദ്ധിക്കത്തില്ല.
ശ്രദ്ധിക്കത്തില്ല നമ്മൾ.
50 ലക്ഷം രൂപയ്ക്ക് വീട് വെക്കാൻ വരുന്ന ആൾക്ക് ഇതൊരു അഞ്ചാമത്തെ ലക്ഷം കൂടുതലാണ്.
അതായത് നമ്മൾ 50 ലക്ഷത്തിൻ്റെ വീടാണ് വെക്കാൻ തീരുമാനിക്കുന്നതെങ്കിൽ നമ്മൾ പലപ്പോഴും ബഡ്ജറ്റ് പൊട്ടുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘടകം തുടക്കത്തിൽ നമ്മൾ ഏറ്റവും അവസാനം ഫിനിഷിങ്ങിന് വെക്കുന്ന പൈസ എടുത്ത് ഏറ്റവും ആദ്യം ചിലവാക്കേണ്ട സാഹചര്യം വരും.
ആ,
നമുക്കത് അനുഭവമാണ്. നമുക്ക് പെട്ടെന്ന് കൂടുതൽ പൈസ നമുക്ക് ചിലവാകുന്നതിൻ്റെ ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത് ഈ ഒരു പ്ലാനിങ്ങിൻ്റെ പ്രശ്നം വരുന്നുണ്ട്.
അപ്പോൾ ഫ്ലോട്ടാണ് മെയിനായിട്ട് വരുന്നത്.
നല്ലൊരു സ്ഥലം തിരഞ്ഞെടുക്കുക വീട് വയ്ക്കുന്നതിന്, പ്ലോട്ട് ഏറ്റവും പ്രധാനം. നമ്മൾ സമയബന്ധിതമായിട്ട് തീർക്കുക എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
അതാണ് ഏറ്റവും
നമ്മളിപ്പോൾ 6 മാസം കൊണ്ട് തീർക്കാൻ തീരുമാനിച്ചാൽ അതിൽ 7 മാസം കൊണ്ട് തീർക്കാൻ അത് സമയം കൊണ്ട് തീരുവാണെങ്കിൽ നമുക്ക് ആ 6 മാസം എന്നുള്ള ഒരു വർഷമായാൽ നമുക്കൊരു 2 ലക്ഷം രൂപയെങ്കിലും ഏറ്റവും കുറഞ്ഞത് കൂടുതൽ ചിലവാകും.
ചിലവ്.
നമുക്ക് മെറ്റീരിയലിൻ്റെ കോസ്റ്റ് കൂടുന്നതും പിന്നെ ഡിലേ ആകുന്നതിനനുസരിച്ചുള്ള ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാകും. അതൊക്കെ നമ്മളൊരു എക്സ്പീരിയൻസാണ്, എക്സ്പീരിയൻസ് എന്ന് പറയുന്ന.
അപ്പം നമ്മളിപ്പം സാറിനോട് ഇങ്ങനെ ചോദിക്കാൻ തന്നെ കാരണം നമ്മൾ പല വീഡിയോസിലും നമ്മൾ എടുത്തു പറഞ്ഞൊരു കാര്യമാണ് ബഡ്ജറ്റ് കൺട്രോൾ ചെയ്ത് വേണം നമ്മൾ വീട് നിർമ്മിക്കാനായിട്ട്. അതിൻ്റെ വലിയൊരു ഉദാഹരണമാണ് സാറിപ്പോൾ പറഞ്ഞ കാര്യം. അതുപോലെ തന്നെ ടൈം പീരീഡ്, ഇപ്പം സാർ പറഞ്ഞ പോലെ 6 മാസം എന്ന് പറഞ്ഞാൽ കൃത്യം 5.5 മാസം കൊണ്ട് തീർക്കുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞ ആ റേറ്റിൽ നമുക്ക് വീടിൻ്റെ നിർമ്മാണം തീർക്കാൻ സാധിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ 6 മാസം എന്നുള്ളത് ഒരു വർഷമായി കഴിഞ്ഞാൽ അല്ലേ സാർ പറഞ്ഞ പോലെ ഇരട്ടി പൈസയാവും.
അതെ, തീർച്ചയായിട്ടും പൈസ കൂടുതലാവും.
അപ്പോൾ നമുക്ക് വീടിൻ്റെ ഫുള്ള് എല്ലാ ഇന്റീരിയലും അതുപോലെ തന്നെ ബെഡ്റൂംസും എല്ലാം നമുക്ക് പോയി കാണാം. അപ്പോൾ നമ്മൾ ഫ്രണ്ട് ഡോർ കടന്ന് ലിവിങ്ങിൽ എത്തിയിരിക്കുകയാണ്. ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ സാറ് തന്നെ പറഞ്ഞു. കാരണം ഞാൻ പറഞ്ഞാൽ തീരുന്നില്ല, അതുപോലെ സ്റ്റൈലായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സാറ് തന്നെ ആകുമ്പം ആ ചെയ്ത രീതിയും അതിൻ്റെ ആ മെത്തേഡൊക്കെ അനുസരിച്ച് അങ്ങ് പറഞ്ഞു തരും. സാർ, ഇതല്ല നമ്മുടെ ലിവിങ്.
ഇത് ലിവിങ് പരിചയപ്പെടാം.
അപ്പോൾ ഇവിടെ നിന്നിട്ടങ്ങ് പരിചയപ്പെട്ടു പോകാം.
ഇതിപ്പം നമ്മൾ ഇവിടുന്ന് ഡോർ തുറന്ന് കയറി വരുമ്പോൾ ഇപ്പം ഇവിടെ ഒരു ഷൂറാക്കാണ്.
ഓ, നമ്മളങ്ങനെ ഒരു പ്രത്യേകിച്ച് സ്റ്റാൻഡ് വാങ്ങിക്കേണ്ട ആവശ്യമില്ല.
അപ്പോൾ ഈ ഷൂറാക്ക് ഇതിപ്പം നമുക്കിങ്ങനെ
ആഹാ, ഓക്കെ
ഇങ്ങനെ വരും. ഷൂ ഇവിടെ വയ്ക്കാം. ഇങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ ക്ലോസ് ആയിട്ടിരിക്കും.
ഓക്കെ.
പിന്നെ അത്യാവശ്യം നമ്മുടെ എപ്പോഴും ഉപയോഗിക്കുന്ന അങ്ങനെ പോകുമ്പോൾ എടുക്കാണ്ട് ഒരു കീയോ വണ്ടി ചാവി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ഇത്രയും ഒരു ഇത്.
ആ,
പിന്നെ പോകാൻ നേരം നമുക്കൊന്ന് കണ്ടൊരു എന്തായിട്ടൊരു ഗ്ലാസ് അത് എങ്ങനെ ചെയ്തു.
നമ്മൾ ഫ്രഷ് ആണോ അറിയാനായിട്ട്. ആ, ഓക്കെ. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ശരിയാവത്തില്ല, സാറ് തന്നെ പറയട്ടെന്ന് ഞാൻ ഉദ്ദേശിച്ചത്.
പിന്നെ ഇത് നമ്മൾ ഈ ലിവിങ്ങിന് ഒരു സെറ്റ് നമ്മുടെ അളവെടുത്ത് നമ്മുടെ ഒരു സുഹൃത്ത് ഉണ്ട് വെള്ളയാങ്കുടിയിൽ പോത്തുങ്കൽ ഫർണിച്ചർ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പണിയിച്ചാണ്.
ഓക്കെ.
ഇത് പിന്നെ എൻ്റെ ഒരു സുഹൃത്ത് എൻ്റെ കൂടെ ജോലി ചെയ്ത രാജേഷ് എന്ന് പറഞ്ഞ സബ് എഞ്ചിനീയർ ഉണ്ട്. അദ്ദേഹം സ്പോൺസർ ചെയ്തതാണ് ഈ രണ്ട് പിക്ചേഴ്സ്
ആ, ഓക്കെ ഓക്കെ. അതുപോലെ തന്നെ ഹാളിന് അല്ലെങ്കിൽ നമ്മുടെ ലിവിങ്ങിന് വെട്ടം കിട്ടാനായിട്ട് മേളിൽ നല്ല ഭംഗിയായിട്ട് ഇന്റീരിയൽ ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും 2-3 പാളി ജനൽ കൊടുത്ത് നല്ല അത്യാവശ്യം നല്ല വെട്ടം കിട്ടുന്നത്.
കൊടുത്തിട്ടുണ്ട്.
എപ്പോഴും കറണ്ടിലെ പോലും നമുക്ക് നല്ല വെട്ടമാണ്.
നമ്മളിത് ഈ ഫസ്റ്റ് ഫ്ലോറിലോട്ട് പോകാനുള്ള സ്റ്റെയറിൻ്റെ സൈഡ് ഇവിടെ ഈ ഭാഗം ഒന്ന് ഒരു മറവ് കിട്ടാനും ഒരു ഭംഗിയാകാനും വേണ്ടിയിട്ടാണ് ഇങ്ങനെ നിഷ് വെച്ച് ചെയ്തിരിക്കുന്നത്.
അതുപോലെ തന്നെ വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സിറ്റ് ഔട്ട് ഒഴിച്ച് ബാക്കിയെല്ലാം ഒറ്റ കളറുള്ള ടൈലാണ്. ഇപ്പോൾ നല്ല ഭംഗിയുള്ള ടൈലുകളാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഡിസൈൻസിലുള്ള ടൈൽസാണ്. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് നമ്മൾ എടുത്ത് കാണുന്നത്. കാരണം സാധാരണ നമ്മൾ ഓരോ വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ കാണാറുണ്ട് സിറ്റ് ഔട്ടിലൊരു കളറ്, ഹാളിലൊരു കളറ്, അല്ലെങ്കിൽ ബെഡ്റൂമെല്ലാം ഓരോ കളറ്. പക്ഷേ ഇതെല്ലാം ഒറ്റ കളറിൽ തീർത്ത് രണ്ട് ഫ്ലോറിലും ഒറ്റ കളറിലാണ് ഫുള്ള് തീർത്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ.
ബട്ട് ടൈലുകളാണെങ്കിലും മൊത്തം സ്പേസറൊക്കെ വെച്ച് നല്ല ഭംഗിയായിട്ടാണ് നമ്മൾ ടൈൽ വർക്ക് ഇവിടെ കാണാൻ സാധിച്ചത്. അപ്പം ഡൈനിങ്ങിലാണ് ഒത്തിരി സംഭവങ്ങൾ ഒളിഞ്ഞിരിക്കുന്നത്. കാരണം നമ്മുടെ കിച്ചൺ ഡൈനിങ്ങിനോട് ചേർന്നാണ്. TV കാണാം. അതുപോലെ തന്നെ നമ്മുടെ മുകളിലേക്കുള്ള സ്റ്റെയർ, മുകളിലുള്ള സ്റ്റെയറിൻ്റെ അടിയിൽ സ്പേസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. അവിടെയാണ് വാഷിംഗ് ഏരിയ ചെയ്തിരിക്കുന്നത്.
നമ്മൾ കിച്ചണിൽ നിന്ന് ഇവിടുന്ന് ഒരു ഓപ്പണിങ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കിച്ചണിൽ നമുക്ക് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യുന്നിടത്ത് ഇവിടെ വെച്ചാൽ നമുക്ക് ഇങ്ങോട്ട് ഡൈനിങ് ടേബിളിലേക്ക് നേരിട്ട് എടുക്കാൻ പറ്റുന്ന സ്റ്റെപ്പ് താഴോട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ലൈറ്റ് കൊടുത്തത്. ഇപ്പോൾ ഏതെങ്കിലും ഒരു കാഴ്ചയിലൊരു തടസ്സം വരാതിരിക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ ഓക്കെ.
പിന്നെ ഇങ്ങനെ
അപ്പോൾ നമ്മുടെ തല ഇവിടെ തട്ടത്തില്ലല്ലോ, അപ്പോൾ സ്റ്റെപ്പ് അതിനുവേണ്ടി നമ്മൾ സ്റ്റെപ്പാക്കിയല്ലേ?
ഇല്ല, തലയൊന്നും തട്ടത്തില്ല, തല തട്ടത്തില്ല. അത്രയ്ക്കും ഹൈറ്റുള്ള ആരെങ്കിലും വന്നെങ്കിൽ മാത്രമേ തട്ടൂ. പിന്നെ ഉള്ളത് ഇവിടെ ഒരു ചെറിയ ഒരു വെന്റിലേഷൻ കൊടുത്തിട്ടുണ്ട് അവിടെ.
ഓ, അതുകൊണ്ടല്ലേ
നമ്മൾ പിന്നെ ഇത് നമ്മൾ ആ സ്റ്റെയറിന്റെ അടിഭാഗം കൊണ്ട് നമ്മൾ കുറച്ച് അത്യാവശ്യ സാധനങ്ങളൊക്കെ വെക്കാനും മറ്റേ അതുപോലെ തന്നെ നമ്മുടെ
ഇൻവേർട്ടറൊക്കെ. ഓക്കെ ഓക്കെ.
ഇൻവേർട്ടറൊക്കെ ഇതിനകത്താണ്.
അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ വലിയൊരു പ്രധാനമുള്ള സ്ഥലമാണ് നമ്മുടെ മെയിൻ കിച്ചൺ. അപ്പോൾ കിച്ചൺ കണ്ടിട്ട് വരാം. അപ്പോൾ ഈ കിച്ചനെ കുറിച്ചൊന്ന് കാര്യമായിട്ടൊന്ന് പറയാമോ?
കിച്ചൺ നമ്മൾ ഈ മുമ്പേ പറഞ്ഞല്ലോ, ഈ വീട് പണിതപ്പോൾ നമ്മൾ ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് വെച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു പോർഷൻ എന്ന് പറയുന്നത് കിച്ചണാണ്. അപ്പൊ അത് ഒരു ഐലൻഡ് ടൈപ്പ് ആവണമെന്നുള്ളൊരു ആഗ്രഹം വൈഫിനുണ്ടായിരുന്നു. അപ്പൊ അതനുസരിച്ച് ഇങ്ങനെ ഒരു ഇതാക്കി നമ്മുടെ ചിമ്മിനിയും സ്റ്റൗവും എല്ലാം ഇങ്ങനെയാക്കി. അതുപോലെ തന്നെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ ഇതിനോട് ചേർന്ന് തന്നെ വെക്കി. രണ്ട് ഇത് ചെയർ ഇവിടെ തന്നെ ബാർ ചെയർ കൊടുത്ത് അതങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ നമ്മുടെ ഇതെല്ലാം സോഫ്റ്റ് ക്ലോസ് ഒക്കെ ആയിട്ടുള്ള നല്ല മെറ്റീരിയലൊക്കെ ഉപയോഗിച്ച് ഉള്ള ഇതൊക്കെ ചെയ്തിരിക്കുന്നത്.
ഇത് എന്ത് തരം മെറ്റീരിയലാണ് സാർ ഇത്?
പ്ലൈവുഡാണ് എല്ലാം. മറൈൻ പ്ലൈവുഡ് ഹോട്ട് പ്രസ് ചെയ്ത് മൈക്ക ചെയ്ത് അവിടുന്ന് തന്നെ കമ്പനിയിൽ തന്നെ ഇവിടുന്ന് മെഷർമെന്റ് എടുത്ത് പോയി ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്തതാണ്.
നമ്മുടെ തന്നെയാണോ കളറൊക്കെ ഡിസൈൻ ചെയ്തത്?
ആ കളറൊക്കെ നമ്മൾ സെലക്ട് ചെയ്തതാണ്. നമ്മളെ മെറ്റീരിയൽ എല്ലാം പലത് കാണിച്ചു, അതനുസരിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ടത് കണ്ട് സെലക്ട് ചെയ്യുകയാണ് ചെയ്തത്.
അപ്പോൾ കിച്ചന് വട്ടം ലഭിക്കാനൊക്കെ ആയിട്ട് ഒരു 3 മാളി വിൻഡോസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല സ്റ്റൈലായിട്ടാണ് ഇപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ പറയാമല്ലോ.
ഈ വാഷിംഗ് മെഷീൻ ഇവിടെ തന്നെ വെച്ചത്. ഇപ്പൊ എന്ന് വെച്ചാൽ നമ്മള് ഇപ്പോ അടുക്കള എന്ന് പറയുന്നത് ഈ ചെറിയ സ്ഥലത്ത് നിന്നുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഇപ്പൊ നമ്മൾ വാഷിംഗ് മെഷീൻ രണ്ടാം നിലയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ തുണി അലക്കാനും ഉണക്കാനും ഒക്കെ കയറി ഇറങ്ങി പോകേണ്ട ഒരു സാഹചര്യമുണ്ട്. ഇപ്പൊ നമുക്ക് തുണി ഇവിടെ ഇടുകയാണെങ്കിൽ അലക്കാൻ ഇട്ട് നിൽക്കുന്ന സമയത്ത് തന്നെ അടുക്കള കാര്യങ്ങൾ ചെയ്ത് നിൽക്കുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും, ഓടേണ്ട കാര്യമില്ല.
അതെ, അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ഓടേണ്ട കാര്യമില്ലേ?
ആദ്യം നമ്മുടെ പ്ലാനിനകത്ത് ഉണ്ടായിരുന്നതല്ല, അതിനുശേഷം നമ്മൾ ഇതിൻ്റെ ഒരു ആവശ്യകത മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ വർക്ക് ഏരിയ ചെയ്തത്. ഇപ്പൊ ഏറ്റവും പ്രയോജനപ്രദമായിട്ട് വന്നേക്കുന്ന ഒരു സ്പേസ് ഇപ്പോൾ ഇത് അവിടെയാണ്.
നമ്മൾ സെക്കൻഡ് കിച്ചണായിട്ട് ഉപയോഗിക്കുന്നത് നമ്മുടെ സ്റ്റെയർ കേസ് സ്റ്റെപ്പാണ്. അപ്പോൾ സാർ മുമ്പ് പറഞ്ഞ പോലെ നമ്മുടെ മെയിൻ മാസ്റ്റർ ബെഡ്റൂം മുകളിലാണ്. നമുക്ക് മാസ്റ്റർ ബെഡ്റൂം കണ്ടു. സാർ, ഇത് സ്റ്റെയിൻലെസ് സ്റ്റീൽ ചെയ്തിരിക്കുന്ന ഹാൻഡിൽസ് അല്ലേ?
ആ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്.
സ്റ്റെയർ കേസ് കയറി വരുമ്പോൾ നമുക്കിവിടെ പെട്ടതിനായിട്ട് നമ്മൾ 3 മാളി വിൻഡോസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അത് കടന്ന് മുകളിലേക്ക് പോകാം.
അപ്പോൾ ഫസ്റ്റ് ഫ്ലോറിലെ നമ്മുടെ ലിവിങ് ആണ്. അപ്പം നമ്മൾ താഴെ കണ്ട പോലെ തന്നെ നല്ല വലിപ്പമുള്ളൊരു ലിവിങ് ആണ്. സെറ്റ് ആക്കിയിട്ട് അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു ലിവിങ് റൂമാണ്. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ 3 ബെഡ്റൂം ഉള്ളത്. മെയിനായിട്ട് മാസ്റ്റർ ബെഡ്റൂം ഇവിടെ തന്നെയാണ്. അതുപോലെ സാർ ഇവിടെ 2 ബാൽക്കണി ഉണ്ടല്ലോ, അത് എന്തുകൊണ്ടാണ് 2 ബാൽക്കണി കൊടുക്കാൻ കാര്യം?
ബാൽക്കണി, രണ്ട് ബാൽക്കണി, ഒന്ന് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളതാണ് ഒരെണ്ണം.
ആ ഹാ
അപ്പം നമുക്ക് വൈകുന്നേരങ്ങളിൽ ഒന്നിരിക്കാനോ അല്ലെങ്കിൽ ചെറിയൊരു, ഒത്തിരി വലിയ വലിപ്പമില്ല, ഒരു ചെറിയ രണ്ട് കസേര ഇട്ട് അല്പനേരം സംസാരിക്കാനൊക്കെ ഇരിക്കാൻ പറ്റുന്നൊരു സംവിധാനം എന്നുള്ളതുള്ളൂ.
ആ നമുക്ക് മാസ്റ്റർ ബെഡ്റൂം ഒന്ന് കണ്ടുവരാം.
ഇതാണ് മാസ്റ്റർ ബെഡ്റൂമായിട്ട് നമ്മുടെ താഴത്തെ ലിവിങ് ഏരിയയിലെ നേരെ മുകളിലുള്ള ഭാഗമാണ് ഇവിടെ. അപ്പോൾ അതിനെ നമ്മൾ ഇവിടെയുള്ള കട്ട് പോർഷൻസ് ഒക്കെ എടുത്ത് ഇതുപോലെ കബോർഡൊക്കെ ചെയ്തിട്ട് ആണ് ഒരു ഡ്രസ്സിങ് ഏരിയയും ഒരു സ്റ്റഡി ഏരിയയും എല്ലാം തന്നെ ഇവിടെ തന്നെ ചെയ്തിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഒരു പുറത്തേക്ക് ഒരു വാതിൽ കൊടുത്തിട്ടുണ്ട്. അത് ഒരു ചെറിയ ബാൽക്കണിയാണ്. ഈ ബാൽക്കണിയിലേക്ക് ആണ് നമ്മൾ ഇറങ്ങുന്നത്. ഇവിടെ ഇറങ്ങിയാൽ നമുക്ക് അത്യാവശ്യം ചുറ്റുപരിസരങ്ങളെല്ലാം കാണാം. നമ്മുടെ മുറ്റവും അടുത്തുള്ള സ്ഥലങ്ങളും പാടുന്ന റോഡും എല്ലാം കാണാവുന്നതാണ്. ഒരു ബാത്റൂം ഇവിടെയുണ്ട്. ഇവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ ഉണ്ട്.
ഫ്ലാറ്റായിട്ടുള്ള റൂഫാണ് നമ്മൾ ചെയ്തത്. അത് നമുക്ക് ഈ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നെ ഇങ്ങനെ റൂഫിങ് ചെയ്ത് എടുക്കുകയാണ് ചെയ്തത് ഇവിടെ.
അപ്പോൾ നമുക്ക് ഇതിനകത്തൊക്കെ ഒത്തിരി സ്പേസ് ഉപയോഗിക്കാൻ പറ്റും അല്ലേ?
ഇതിനകത്ത് കുറേ സ്പേസ് ഉണ്ട്. നമുക്ക് അത്യാവശ്യം നമ്മുടെ എപ്പോഴും ഉപയോഗിക്കേണ്ട സാധനങ്ങളൊക്കെ ഇടാനൊക്കെയുള്ള
ആ ഹാ,
ഒരു നല്ല സ്പേസ് അതിനകത്തുണ്ട്. അതിങ്ങനെ ഇതിനകത്തോട്ട് ഇപ്പുറ സൈഡിലോട്ടും സ്റ്റെയർ റൂം നമ്മൾ മുകളിലോട്ട് ഉയർത്തിയിട്ടാണ്. അത് നമ്മുടെ ടാങ്ക്, വാട്ടർ ടാങ്ക് കൂടെ അതിൻ്റെ മുകളിലാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ സ്റ്റെയർ റൂം ഇച്ചിരി താത്തി വാർത്തിട്ട് അതിന് ചുറ്റിനും നമ്മൾ പാരപ്പറ്റ് പോലെ കെട്ടിയാണ് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ടാങ്ക് നമുക്ക് പുറത്ത് കാണാം. മിക്ക വീടുകളുടെയും മുകളിലൊരു ടാങ്കിങ് മാത്രം ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യം.
അതാണ് കാണിച്ചത്.
അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ.
ഈ വീഡിയോയിൽ നിന്നും ഒരുപാട് ഗുണങ്ങളും ഒരുപാട് കാര്യങ്ങളും നമുക്ക് പഠിക്കാൻ സാധിച്ചു. കാരണം സാറ് അത്ര വിശദമായിട്ടാണ് നമുക്കിത് പറഞ്ഞു തന്നിരിക്കുന്നത്. ഇപ്പോൾ ഡ്രീം ട്രാവലിൻ്റെ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. ഈ മനോഹരമായ ഓണത്തിന് നമുക്ക് ഈ ഒരു വീഡിയോ ചെയ്യാൻ സാറ് നമുക്കൊരു അനുവാദം തന്നിരുന്നു. അപ്പം നല്ല ഭംഗിയായിട്ട് നമ്മളത് ഷൂട്ട് ചെയ്തു. സാറ് ഒരുപാട് നമുക്ക് സഹകരിച്ചു. അപ്പം ഈ ഓണത്തിന് എല്ലാ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെല്ലാം ഒരു ഓണ സമ്മാനമായിട്ട് നമ്മൾ ഈ വീഡിയോ സമർപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം PB വ്ളോഗ്സിൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും Happy Onam.